മുനമ്പം വഖഫ് കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം സംരക്ഷണ വേദിയുടെ ഹർജി തള്ളി. സിദ്ദിഖ് സേട്ടിന്റെ മകൻ ഇർഷാദ് സേട്ടിനെ കക്ഷി ചേർത്തു. വഖഫ് ബോർഡിനെതിരെ ഫാറൂഖ് കോളേജ് നൽകിയ ഹർജിയിലാണ് ഇർഷാദിനെ കക്ഷി ചേർത്തത്. കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം നിവാസികളുടെ ഹർജി നാളെ പരിഗണിക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഗോകുലൊപ്പം ചേരുന്നു. ഗോകുൽ, എന്താണ് വിവരങ്ങൾ?
അല്പസമയം മുമ്പാണ് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ ഈ കേസ് പരിഗണിച്ചത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. മുനമ്പം നിവാസികളുടെ ഹർജി നാളെയായിരിക്കും കോടതി പരിഗണിക്കുക. അതോടൊപ്പം തന്നെ കേസിൽ കക്ഷി ചേരാനുള്ള വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി കോടതി തള്ളിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ നിരന്തരമായിട്ട് ആളുകൾ കക്ഷി ചേരാൻ വരുന്നത് കേസിന്റെ മെല്ലപ്പോക്കിനെ ബാധിക്കുന്നു, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം സിദ്ദിഖ് സേട്ടിന്റെ മകൻ ഇർഷാദ് സേട്ടിനെ കേസിലെ കക്ഷിയായി ചേർത്തിട്ടുമുണ്ട്. അതായത് 2019 ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കോടതിയുടെ ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെതിരെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിൽ സിദ്ദിഖ് സേട്ടിന്റെ കുടുംബം ഇർഷാദ് സേട്ട് കക്ഷിയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഭൂമിയെ വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് അടയാളപ്പെടുത്തിയതിനെതിരെ ഒരു കേസ് അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് നൽകിയിരുന്നു. ആ കേസിലും ഇപ്പോൾ ഇർഷാദ് സേട്ടിനെ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇത്രയും ഒരു നടപടിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ മുനമ്പം നിവാസികളുടെ മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ ഹർജി നാളെയായിരിക്കും പരിഗണിക്കുക. ഇപ്പോൾ മുനമ്പം വഖഫ് സംരക്ഷണ വേദി എന്ന് പറയുന്ന ഒരു സംവിധാനം വന്ന് കേസിൽ കക്ഷി ചേർക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. അവരുടെ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ അഖില കേരള വഖഫ് സംരക്ഷണ സമിതിയുടെ ഹർജിയും കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിട്ടുണ്ട്. പ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത് ഇത്തരത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ സംഘടനകൾ ഹർജിയുമായി വരുന്നത് ഈ കേസിന്റെ മെല്ലപ്പോക്കിനെ ബാധിക്കുന്ന, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഇത് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്നൊരു പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് എന്നൊരു നിലപാടാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇർഷാദ് സേട്ടിന്റെ മകൻ, ക്ഷമിക്കണം, സിദ്ദിഖ് സേട്ടിന്റെ, അതായത് ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് ഭൂമി നൽകിയ സിദ്ദിഖ് സേട്ടിന്റെ മകനായിട്ടുള്ള ഇർഷാദ് സേട്ടിനെ ഈ കോടതിയുടെ ക്ഷമിക്കണം, ഈ കേസിലെ ഒരു ഹർജിയിൽ ഒരു കേസിൽ അദ്ദേഹത്തിന്റെ ഹർജി പരിഗണിക്കുകയും അദ്ദേഹത്തെ കേസിന്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെയായിരിക്കും ഈ മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ ഉത്തരവ് കോടതി പരിഗണിക്കുക. കൃഷ്ണരാജ്.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് ഗോകുൽ.